വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇനി താ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ? ഇതാ ഞാൻ നോക്കാം.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
പിന്നെ നേരത്തെ വ്യക്തമല്ലെന്ന് എന്തോന്ന്?
ഇപ്പൊ വ്യക്തമാണ്. അത് പിന്നെ പറയാം.
ഈ കൊച്ചിനെ കണ്ടാ നമ്മുടെ ജമാലിന്റെ കൊച്ചാപ്പാന്റെ വീട്ടിൽ പഠിക്കുന്ന കൊച്ചിനെ പോലെ ഇല്ലേ?
എന്താണ് സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
പറയട്ടെ.
എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.